P S C കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് ആദ്യം പരാതി ഉയർന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ. C P M local committee അംഗമായ റിജുലയാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ പരാതി നൽകിയത്. പ്രമോദ് പണം വാങ്ങിയതിന്റെ തെളിവുകളും രേഖകളും റിജുല പാർട്ടിക്ക് സമർപ്പിച്ചു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, ഇപ്പോൾ പറയുന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഇത്തരമൊരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്, പുറത്തു നിന്നുമല്ല. റിജുല, അതായത് C P M local committee അംഗമായ റിജുലയാണ് പ്രമോദിനെതിരെ ഇത്തരമൊരു പരാതി നൽകിയതെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ദേവിക ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ലോക്കൽ പാർട്ടിക്കുള്ളിലെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി ഉയർന്നു വന്നത് എന്നൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. പാർട്ടി പ്രവർത്തകയായ റിജുല ഇത്തരത്തിൽ തെളിവുകൾ സഹിതം പാർട്ടിക്കുള്ളിൽ തന്നെ പരാതി നൽകിയെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ പണം വാങ്ങി എന്ന് പറയുന്ന വനിതാ ഡോക്ടറുടെ വീട്ടിൽ സന്ദർശനത്തിനായി ഇവർ എത്തിയിരുന്നു എന്നും ആ സന്ദർശനത്തിന് എത്തിയ സമയത്ത് ആ വനിതാ ഡോക്ടറുടെ അമ്മയുടെ കയ്യിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഇവർക്ക് ലഭ്യമായതുമെന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. തുടർന്ന് ഇവർ പാർട്ടിക്ക് പരാതി നൽകുകയായിരുന്നു. എല്ലാ തെളിവുകളോടും കൂടി, പണമിടപാടുകൾ അടക്കം നടന്നതിന്റെ തെളിവുകളോട് കൂടിയാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പരാതി നൽകിയത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏരിയ കമ്മിറ്റി അംഗമായ മീര ദർശിക്കും കൂടെയുണ്ടായിരുന്നു. അവരോടും ഇത്തരത്തിൽ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ അവർ അത് പാർട്ടിയെ അറിയിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെയും ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരത്തിൽ ചില പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ സംഭവത്തോടെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. ദേവിക, എന്തായാലും പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വം സെക്രട്ടേറിയറ്റ് കൂടുകയാണ്. അതോടൊപ്പം തന്നെ ജില്ലാ നേതൃത്വ യോഗങ്ങളും നടക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടിയിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മുഹമ്മദ് റിയാസ്, ടി പി രാമകൃഷ്ണൻ, മോഹനൻ തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാരൊക്കെ തന്നെയും ഈ ജില്ലാ നേതൃയോഗത്തിന് എത്തിയിട്ടുണ്ട്. എന്നാൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോടൊന്നും ഇവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ തങ്ങൾക്കൊന്നും മറുപടി പറയുവാനില്ല എന്നൊരു കാര്യം തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്തായാലും പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട വലിയൊരു രീതിയിൽ പാർട്ടിക്ക് വലിയൊരു തിരിച്ചടി തന്നെ ഉണ്ടായിരിക്കുകയാണ്. പാർട്ടിയുടെ മുഖം രക്ഷിക്കേണ്ടത് അവർക്കുണ്ട്. എന്തായാലും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് പ്രമോദ് കോട്ടൂളിയുടെ വിശദീകരണം ഒക്കെ തന്നെയും ഇന്ന് നേതൃയോഗങ്ങളിൽ ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കാം കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുക. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് ഉണ്ടാവുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഔദ്യോഗികമായി ഇതിനെ ഇതേ ഇതേ സംബന്ധിച്ച് സ്ഥിരീകരണം നമുക്ക് നിലവിൽ വന്നിട്ടില്ല. എന്തായാലും വലിയൊരു രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരാതി ലഭിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്, ലോക്കൽ കമ്മിറ്റി അംഗത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി ലഭ്യമായിട്ടുള്ളത്. നിരവധി തെളിവുകൾ അടക്കമുള്ള പരാതിയാണ് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി ലഭ്യമായിട്ടില്ല എന്ന പാർട്ടിയുടെ വാദം തന്നെയാണ് ഇവിടെ പൊളിയുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത് ദേവിക. അതോടൊപ്പം തന്നെ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധവുമായി മറ്റ് പാർട്ടികൾ രംഗത്തെത്തി കഴിഞ്ഞു. ഒരു ചെറിയൊരു വ്യക്തിക്ക്, അതായത് സാധാരണക്കാരനായ പ്രവർത്തകന് ഇത്തരത്തിൽ ഇത്ര ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്താൻ കഴിയില്ല. തീർച്ചയായും ഇതിൽ വലിയ നേതൃനിര തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ആരോപിക്കുന്നത്. വലിയൊരു രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും പാർട്ടിയുടെ ജില്ലാ നേതൃയോഗങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷമായിരിക്കും പ്രമോദ് കോട്ടൂളി കോട്ടൂളിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ പോകുന്നത് എന്ന വിവരം നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും ഇപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുള്ളൊരു നീക്കം ചെയ്യൽ മാത്രമാണ് ഉണ്ടാവുക എന്നൊരു വിവരം ആണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. എന്നാൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എന്തായാലും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി പോയിട്ടുള്ളത് എന്നൊരു വിവരമാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ദേവിക,
കൃഷ്ണ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പ്രമോദിന്റെ പ്രതികരണം വന്നപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ല. ആ സമയത്ത് തന്നെ ഒരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. കാരണം പാർട്ടിക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ അടുപ്പക്കാർ തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചത് എന്നത്. എന്നാൽ ഇന്ന് C P M സെക്രട്ടേറിയറ്റ് യോഗവും ഒപ്പം ജില്ലാ കമ്മിറ്റി യോഗവും ചേരുന്ന സാഹചര്യത്തിൽ കടുത്ത നടപടിയിലേക്ക് തന്നെ പോകാനല്ലേ സാധ്യത?
തീർച്ചയായും ദേവിക ദേവിക സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്ക് ഇനി ഇത്തരത്തിലൊരു നടപടി എടുത്താൽ മാത്രമേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് പുറത്തൊരു വിശദീകരണം നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. എന്തായാലും ഒരു നടപടി എടുക്കേണ്ടതുണ്ട്. കാരണം വലിയൊരു രീതിയിലുള്ള പ്രതിഷേധം തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു പരാതി പോയിരിക്കുന്നു, അതും തെളിവുകളോടുകൂടിയ പരാതി പോയിരിക്കുന്നു എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ പരാതി ലഭ്യമായിട്ടുണ്ട്. ഇനി ഒരിക്കലും പരാതി ലഭിച്ചിട്ടില്ല എന്നൊരു വിശദീകരണം പാർട്ടിക്ക് നൽകാൻ കഴിയില്ല ദേവിക. അതോടൊപ്പം തന്നെ പരാതി ലഭ്യമായിട്ടുണ്ട്. ദേവിക നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാധ്യമങ്ങളോട് പ്രമോദ് കോട്ടൂളി വിശദീകരിച്ചൊരു കാര്യമുണ്ട്, ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ല. ആ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നത് മറ്റൊരു തരത്തിൽ അദ്ദേഹത്തെ സഹായിക്കുവാൻ ആരൊക്കെയോ ഉണ്ടായിരുന്നു, എന്നാൽ അദ്ദേഹത്തിന് അത് പുറത്തു പറയാൻ കഴിയില്ല എന്നൊരു കാര്യം തന്നെയാണ് ആ വാക്കുകളിലൂടെ ഒക്കെ തന്നെയും വ്യക്തമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് തീയില്ലാതെ പുകയുണ്ടാവില്ല, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും വിശദീകരണം എന്ന് പറയുന്നത്. കാരണം ഇത്തരത്തിൽ വലിയൊരു രീതിയിൽ, അതായത് ഏറ്റവും ജനങ്ങൾ വിശ്വസിക്കുന്ന പി എസ് സി അംഗത്വ നിയമനവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആരോപണങ്ങൾ നടക്കണമെങ്കിൽ ഉന്നതരുടെ സഹായം ഉണ്ടായിട്ടുണ്ടാവണം എന്നൊരു കാര്യം തന്നെയാണ് പാർട്ടിയുടെ പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന വിശദീകരണം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രമോദ് കോട്ടൂളിയും മാധ്യമങ്ങളോട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് താനൊരു സാധാരണക്കാരനാണ്, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, തന്റെ കൂടെയുള്ള സുഹൃത്തുക്കൾ തന്നെ ചതിച്ചിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് പ്രമോദ് കോട്ടൂളിയും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോടൊക്കെ തന്നെ വ്യക്തമാക്കിയത്. എന്തായാലും ഈ യോഗത്തിന് ശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഈ യോഗത്തിനായി ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോടൊന്നും തന്നെ ഇവർ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരുപക്ഷെ യോഗം കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച വിശദീകരണം ഒന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും യോഗം പുരോഗമിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ ചില അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദേവിക.